പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരൻ രക്ഷപ്പെട്ടു. ബാലമുരുകൻ എന്ന തടവുകാരനാണ് രക്ഷപ്പെട്ടത്. തമിഴ്നാട് കോടതിയിൽ ഹാജരാക്കി Tamil Nadu police ജയിലിൽ എത്തിക്കുന്ന സമയത്തായിരുന്നു രക്ഷപ്പെട്ടത്. ജയിലിന് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി കൈവിലങ്ങഴിച്ചു നൽകിയപ്പോൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. നവമി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നവമി, അതായത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈവിലങ്ങഴിക്കുന്നു, ബാലമുരുകൻ രക്ഷപ്പെടുന്നു, അതിനായി അന്വേഷണം വ്യാപകമാകുന്നു. ആദ്യമായിട്ടല്ല ബാലമുരുകൻ ഇതുപോലുള്ളൊരു രക്ഷപ്പെടൽ സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പോലീസ് അന്വേഷണം വ്യാപകമാക്കിയിരിക്കുകയാണ്. സമീപ പ്രദേശങ്ങളിലെല്ലാം അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും നിർദ്ദേശവും നൽകിയിട്ടുമുണ്ട്. വിയ്യൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്ന ഈ ബാലമുരുകൻ. കറുത്ത ഷർട്ടും വെള്ള മുണ്ടുമായിരുന്നു രക്ഷപ്പെടുമ്പോൾ ഇയാൾ ധരിച്ചിരുന്ന വേഷം. തിങ്കളാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. Tamil Nadu police ജയിലിലെത്തിക്കുന്ന സമയത്തായിരുന്നു രക്ഷപ്പെട്ടത്. ജയിലിന് സമീപത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ്, ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കൈവിലങ്ങ് അഴിച്ചപ്പോഴാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. പിന്നീട് ഇയാൾ കാറിൽ കയറി രക്ഷപ്പെട്ടതായും സംശയിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള പരിശോധനകളെല്ലാം തന്നെ പോലീസ് വ്യാപിപ്പിച്ചിട്ടുമുണ്ട്. എന്തായാലും പോലീസ് തൃശൂർ നഗരത്തിലും ജില്ലാ അതിർത്തികളിലും ഉൾപ്പെടെ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന നടത്തി വരികയാണ്. ഒരു വർഷം മുൻപും സമാനമായ രീതിയിൽ ഇയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അന്നും തമിഴ്നാട് പോലീസിന്റെ പക്കൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. പിന്നീട് തമിഴ്നാട് പോലീസ് അന്ന് തമിഴ്നാട് പോലീസിന്റെ ബസ്സിൽ നിന്നാണ് ഇയാൾ ചാടി രക്ഷപ്പെടുകയും പിന്നീട് അതിസാഹസികമായി പോലീസ് പിടികൂടുകയും ആയിരുന്നു. ഇപ്പോഴും സമാനമായ രീതിയിൽ തന്നെയാണ് വീണ്ടും അയാൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കൈ വിലങ്ങഴിച്ചപ്പോഴാണ് ഓടി രക്ഷപ്പെട്ടത്. പോലീസിന്റെ അന്വേഷണം അത് ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. തൃശ്ശൂരിന്റെ സമീപ പ്രദേശങ്ങളിലുമെല്ലാം ശക്തമായിട്ടുള്ള പരിശോധനയുണ്ട്. മറ്റ് സ്റ്റേഷനുകളിലുമൊക്കെ നിർദ്ദേശവും നൽകിയിട്ടുമുണ്ട്. ഹരി.
അല്ല നവമി, ഇതിനകത്ത് സ്വാഭാവികമായും ഉയരുന്ന കുറച്ച് സംശയങ്ങളുണ്ടല്ലോ. കാരണം കഴിഞ്ഞ വർഷം ഏകദേശം മെയ്യിൽ വെച്ച് തന്നെയാണ് ഇതുപോലൊരു സാഹചര്യം ഉണ്ടാകുന്നത്. മെയ്യിൽ ഇതുപോലെ ബാലമുരുകൻ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം, അന്ന് മോഷ്ടിച്ച ബൈക്കിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടുന്നു. വീണ്ടും ഒരു കൊല്ലത്തിന് ശേഷം സമാനമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പോലീസിന് നേരെ വിരൽ ചൂണ്ടുന്ന സാഹചര്യത്തിലേക്ക് തന്നെയല്ലേ കാര്യങ്ങൾ നീളുന്നത്?
അതെ, പോലീസിന്റെ സുരക്ഷ അല്പം കൂടി കർശനമാക്കണമായിരുന്നു എന്ന വിമർശനമൊക്കെ ഉയരുന്നുണ്ട്. കാരണം ഇങ്ങനെ മുൻപ് ഇതേ രീതിയിൽ രക്ഷപ്പെട്ട വ്യക്തി കൂടി ആയതിനാൽ പോലീസിന്റെ സംരക്ഷണം അല്ലെങ്കിൽ പോലീസിന്റെ ജാഗ്രത കുറച്ചുകൂടി വേണമായിരുന്നു എന്ന വിമർശനം.
അല്ല നവമി, ജാഗ്രത മാത്രമല്ല, കാരണം കൊലപാതക കേസുകളടക്കം ഏകദേശം എനിക്ക് തോന്നുന്നു 53 മുതൽ 56 കേസ് വരെയുള്ള ഒരു പ്രതിയാണ് ഈ ബാലമുരുകൻ. അപ്പോൾ ഈ 56 കേസുകളിൽ പ്രതിയെ ഇങ്ങനെയാണോ പോലീസ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായ ജനങ്ങളുടെ ചോദ്യവും കൂടി ഉണ്ടല്ലോ.
അതെ, എന്തായാലും പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ശക്തമായിട്ടുള്ള ഇയാളെ ഉടനെ തന്നെ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഹരി.
യെസ്, അത് തന്നെയാണ് സാഹചര്യം. എന്തായാലും ഒരു വർഷത്തിന് മുമ്പും ബാലമുരുകൻ ഇതുപോലെ പോലീസിൽ നിന്നും കണ്ണു വെട്ടിച്ച് ചാടിയതാണ്. അന്ന് ഇയാൾ മോഷ്ടിച്ച ബൈക്കിൽ നിന്നാണ് രക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് വീണ്ടും സമാനമായ ഒരു സാഹചര്യം വരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 9:30 Balamurugan എന്ന 56 കേസുകളിലെ പ്രതി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം. പോലീസിന്റെ കണ്ണ് വെട്ടിക്കുന്നു. ഭക്ഷണം വാങ്ങാനായി ഒരു കടയിൽ നിർത്തുന്നു. അതിന് തൊട്ടടുത്ത് കൈവിലങ്ങ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൈവിലങ്ങ് അഴിക്കുന്നു. ആ കൈവിലങ്ങ് അഴിക്കുന്ന അതേ സമയത്ത് ബാലമുരുകൻ ഒരു കാറിലോടി രക്ഷപ്പെടുന്നു എന്നുള്ളതാണ് പോലീസിന്റെ വിവരമായിട്ട് കണക്കാക്കുന്നത്. 56 കേസുകളിലെ പ്രതിയെ ഇത്രയും നിസ്സാരമായിട്ടാണോ പോലീസ് കൈകാര്യം ചെയ്യുന്നത്? അന്നും തമിഴ്നാട് പോലീസിനെ കണ്ണ് വെട്ടിച്ചുകൊണ്ടാണ് ബാലമുരുകൻ രക്ഷപ്പെട്ട് സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്ന് വീണ്ടും അതേപോലൊരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നു. നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ പോകേണ്ടതുണ്ട്. അതായത് വരും മണിക്കൂറുകളിൽ ശക്തമായ രീതിയിൽ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് ആദ്യത്തെ സംഭവമല്ല. ഇതിന് മുമ്പും കഴിഞ്ഞ വർഷം ഇതേ പ്രതി പോലീസിന്റെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെട്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം രാത്രി 9:30 കൂടിയാണ് ബാലമുരുകൻ രക്ഷപ്പെടുന്നത് പോലീസ് കസ്റ്റഡിയിൽ നിന്നും. അയാൾ എവിടെയാണ് എന്നുള്ള അന്വേഷണം ശക്തമായി നിൽക്കുന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ട്. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും 56 കേസുകളിലെ പ്രതി ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെടുന്നു കഴിഞ്ഞ ദിവസം രാത്രിയോടെ.